Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണ്. അവരുടെ നൈറ്റ് ഫീലിങ്സ് എന്താണെന്നുള്ളത് നമുക്ക് എടുക്കാം. പ്രത്യേകിച്ച് ഇന്ന് പൗർണമിയൊക്കെയാണ്. അപ്പോൾ ഒരുപാട് എല്ലാവർക്കും ഫീലിങ്സ്, ഇമോഷൻസിനകത്തൊക്കെ ഒരുപാട് ഫ്ലക്ച്വേഷൻസ് ഒക്കെ വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു നൈറ്റ് ഫീലിങ്സിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നൈറ്റ് ഫീലിങ്സിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ ഒരു സമയം നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഓവറോളായിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിക്കുക. അവരുടെ മുഖം ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യമേ നിങ്ങളുടെ എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് person energy. Okay, two of wands ആണ് പേഴ്സൺ എനർജി ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോടില്ലാത്തൊരവസ്ഥയായിരിക്കാം, ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം. ഏതവസ്ഥയാണെന്നുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ പ്രാധാന്യം നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കയറി വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ റിലേഷൻഷിപ്പിനകത്തൊക്കെ ഒരുപാട് ഇൻവെസ്റ്റൊക്കെ ചെയ്തൊരു പേഴ്സണൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിക്കാണണമെന്നില്ല, എന്ത് വേണമെന്നുണ്ടെങ്കിലാവാം. പക്ഷേ ഇപ്പോൾ ആ ഒരു സെൽഫ് ലവിൻ്റെ പാത നിങ്ങൾ നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സ്വയം സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു ധൃതിയില്ല. വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടത്തിയെടുക്കണം, ഇപ്പോൾ തന്നെ എനിക്ക് കിട്ടണം, അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല. നിങ്ങൾക്ക് എല്ലാത്തിനും അതിൻ്റെ ഒരു ഗോയിങ് വിത്ത് the flow എനർജിയിൽ വിടാനുള്ള ഒരു കേപ്പബിലിറ്റി ഇപ്പോൾ ഉണ്ട് മനസ്സിനകത്ത് എന്നുള്ളത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. കാരണം ഒരു വ്യക്തി സെൽഫ് ലവ് ചെയ്ത് അവനവൻ്റെ കാര്യങ്ങൾക്ക് കൂടുതലൊരു ശ്രദ്ധ കൊടുക്കുമ്പോൾ തന്നെ ആളുടെ മൈൻഡ് സെറ്റ് അവിടെ മാറുകയാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലെ വളരെ ഒരു സ്ട്രോങ് എനർജിയിലാണ്. ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പേഴ്സണൽ ഗ്രോത്തൊക്കെ ഈ അടുത്ത് സംഭവിച്ചിട്ടുണ്ടാവാം.
ഏതെങ്കിലും തരത്തിലൊക്കെ നിങ്ങൾക്കൊന്ന് നല്ല ഒരു പാസ്റ്റിലുള്ളതിനേക്കാളും ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഫിനാൻഷ്യലി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും വളരെയധികം ധൈര്യത്തോടു കൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. ഒന്നിലും നിങ്ങളിപ്പോൾ ഡിപ്പെൻഡ് അല്ല. ഇപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ ആ സമയത്ത് വരുന്ന എനർജീസ് എന്ന് പറയുന്നത് വളരെയധികം ആ ഒരു പാർട്ട്ണറോടൊരു ഭയങ്കരമായിട്ടുള്ള അഡിക്ഷൻ, ഒബ്സെഷൻ ഒക്കെയുള്ള പേഴ്സൺസിൻ്റെ എനർജി നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വഴിക്ക് കൂടുതലൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അതുപോലെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഫ്യൂച്ചറിനെ കുറിച്ച് നല്ലതുപോലെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കുറച്ചൊരു റെസ്റ്റ്ലെസ്നെസ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. ഒരു പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചൊരു പ്രധാന തീരുമാനമെടുക്കേണ്ടുന്നൊരു സമയമായിരിക്കും. ഒരു ക്രോസ് റോഡിലാണ് ഈ ഒരു പേഴ്സൺ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് ചിലപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചിട്ടായിരിക്കും ഇനി ഫ്യൂച്ചറിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉൾപ്പെടെ പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരിഭ്രാന്തി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഫ്യൂച്ചറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ വേണം എന്നുള്ള ഒരു ത്വര തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് നമുക്ക് കാണാം. എങ്കിലും നമ്മൾ പറഞ്ഞതുപോലെ ആകെ ഒരു റെസ്റ്റ്ലെസ്നെസ്, എന്താണ് ഒരു ഡിസിഷനിലേക്ക് പോകേണ്ടതെന്നുള്ളൊരു ചിന്താഗതി, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആലോചന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെയധികം നിങ്ങളുടെ കാര്യത്തിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്തേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ച് നല്ലതുപോലെ തലപുകയ്ക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയിലാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിരിക്കാം, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ നമ്മളിവിടെ നോക്കുന്നതിനനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അവർ നിങ്ങൾക്ക് കൂടുതലൊരു ക്വാളിറ്റി ടൈമോ കാര്യങ്ങളൊക്കെ തരാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് കൊണ്ടായിരിക്കാം ആ ഒരു റെസ്റ്റ്ലെസ്നെസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കറന്റ്ലി നമുക്ക് ഈ ഒരു തരത്തിലാണ് രണ്ട് പേരുടെയും എനർജീസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എനർജിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷനും വരേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ ഈ ഒരു സ്റ്റേജിലാണോ ഉള്ളതെന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണിത് കൂടുതൽ റെസനേറ്റ് ആവുന്നത്. ഇനി നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഒരു നൈറ്റ് ഫീലിങ്സിലേക്കും കൂടി പോവാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടും എന്താണ് ഇവരുടെ ഒരു മനസ്സിനകത്തുള്ളത് എന്ന്.
Okay, Four of Swords, Three of Swords, Six of Wands, Two of Cups, Seven of Swords, the High Priestess, Five of Wands, Ace of Wands, Ace of Pentacles, Knight of Wands, Eight of Wands, the Lovers, Queen of Swords, the Chariot. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങളോടൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കും. അതായത് ഇവരായിട്ട് തന്നെ ഒന്ന് മാറി നിൽക്കുന്നൊരവസ്ഥ. ഇനിയിപ്പോൾ ഓൺ ആൻഡ് ഓഫിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊന്നും ഈ ഒരു പേഴ്സൺ പറയണമെന്നില്ല. പർപ്പസ്ഫുള്ളി സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു രീതിയിലൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ചിലവർക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് എഫേർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവാം. പക്ഷേ എന്തെങ്കിലും ഒരു തടസ്സമോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിലും വർക്ക് ആവാത്ത സിറ്റുവേഷൻസൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. അതായത് ഇതിന് വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും ചെയ്തു, പക്ഷേ ഏതൊക്കെയോ ഒരു സ്റ്റേജിലെത്തിയപ്പോഴത്തേക്കും ശ്രമങ്ങളൊക്കെ ചിലപ്പോൾ പാഴായി പോയതായിട്ട് തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവർ അവരിലേക്ക് തന്നെ ചുരുങ്ങിപ്പോയൊരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു പഴയ വ്യക്തിയെ നിങ്ങൾക്ക് കാണാൻ കിട്ടാത്തൊരവസ്ഥയിലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി എടുത്തപ്പോൾ കണ്ടതാണ് നിങ്ങളിപ്പോൾ വളരെ സ്ട്രോങ് ആയി, ബോൾഡായി, അല്ലെങ്കിൽ കൂടുതലായിട്ടും ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് തല പുകയ്ക്കുന്ന വ്യക്തിയല്ല എന്നുള്ളത്. അപ്പോൾ വേണമെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ അത്രയും ആ ഒരു ലെവലിലേക്ക് മാറാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ പുറകെ ചിലപ്പോൾ ഒരുപാട് നടന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പല സത്യങ്ങൾ അറിയാനൊക്കെ ചിലപ്പോൾ പുറകെ പോയിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു സൈലൻസോ അല്ലെങ്കിൽ ഇവർ ഒരു സെപ്പറേഷൻ വെച്ച് മാറി നിന്നൊരവസ്ഥയൊക്കെ നിങ്ങളെ ചിലപ്പോൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വരെ നിങ്ങൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു വ്യക്തി പല കാര്യങ്ങളും ഷെയർ ചെയ്യാതെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഓപ്പൺ അപ്പ് ആവാതെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഒരു റെസ്റ്റിംഗ് പീരീഡിലായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈലൻസ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നല്ലൊരു ഊർജ്ജത്തോടു കൂടി വരാനായിട്ട് ആഗ്രഹിക്കുന്ന എനർജീസാണ് നമുക്ക് ഭൂരിഭാഗവും ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. ആ ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇവരുടെ എനർജിയിലും കണ്ടതാണ്, അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് ആലോചിക്കുന്നുണ്ട്, ഒരു റെസ്റ്റ്ലെസ്നെസ് ഈ ഒരു പേഴ്സണുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ആ ഒരു എനർജിയും കൂടി ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്രയും നാളും അത്രയ്ക്ക് അങ്ങോട്ടൊരു ഇമ്പോർട്ടൻസോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ളൊരു ഷിഫ്റ്റോ ചെയ്യാത്ത ഒരു വ്യക്തി ഇപ്പോൾ കൂടുതലായിട്ട് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള ഒരു റെസ്റ്റ്ലെസ്നെസ് കൊണ്ട് തന്നെയായിരിക്കും. അതായത് ചിലപ്പോൾ നേരത്തെ നിങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സണ് വളരെ നല്ല രീതിയിലുള്ള ഒരു ധാരണയുള്ളൊരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ ചിന്തകൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇൻറ്റൻഷൻ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു പേഴ്സൺ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയൊക്കെ ആയിരിക്കും. അപ്പോൾ അതായത് നിങ്ങളെക്കുറിച്ച് നല്ലൊരു നോളേജ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതില്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്ത് എന്താണ് എന്നുള്ളത് ഇവർക്ക് പിടികിട്ടുന്നില്ല. ആകെ ഒരു മിസ്റ്ററിയാണ് ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ തോന്നുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഫോക്കസ് ചെയ്തും വലിയൊരു ഇമ്പോർട്ടൻസ് ഈ ഒരു പേഴ്സണ് കൊടുക്കാത്തത് കൊണ്ടും തന്നെ ചിലപ്പോൾ അവർ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവും. നിങ്ങളുടെ ഈ ഒരു മാറ്റത്തിന് എന്താണ് കാരണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇനിയിപ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പ് ഇല്ലെങ്കിലും നിങ്ങൾ ചിലപ്പോൾ ഓക്കെ ആയിട്ട് തുടങ്ങിയോ എന്നുള്ള രീതിയിലുള്ളൊരു ആശങ്ക ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവാം. നിങ്ങളെക്കുറിച്ചൊരു മിസ്റ്ററി ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഫുള്ളി ഒരു ക്ലാരിറ്റി ഈ ഒരു പേഴ്സണ് ഈ അവസരത്തിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചിലർക്കൊരു കാര്യമുണ്ട്, പാർട്ട്ണറെക്കുറിച്ച് വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ള വ്യക്തികളൊക്കെ ഉണ്ടാവും. അതായത് എത്ര നാൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര നാൾ സൈലൻസ് ഇട്ടാലും അവരെവിടെയും പോവില്ല, എന്നോട് അത്രയും സ്നേഹമുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ അവരവിടെ തന്നെ ഉണ്ടാവും. നമ്മളെപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാലും ആ ഒരു പേഴ്സണ് എന്നോടുള്ള സ്നേഹം നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്നുള്ളൊരു കോൺഫിഡൻസിലൊക്കെ ഇരുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ളൊരു ഭാവമാറ്റം, പാർട്ട്ണറിൻ്റെ ഭാഗത്തു നിന്നുള്ള ഭാവമാറ്റം, അല്ലാന്നുണ്ടെങ്കിൽ അവരിനി വേറെ പല കാര്യങ്ങളിലേക്കും അവരുടെ ശ്രദ്ധ തിരിഞ്ഞോ, ഇങ്ങനെയുള്ള തോന്നലുകളും കാര്യങ്ങളും വരുമ്പോഴത്തേക്കും ആകെ ഒന്ന് പാനിക്കായി പോകാറുണ്ട്. അതായത് അവരെ കുറിച്ച് പിടികിട്ടാതെ വരുന്നൊരവസരത്തിൽ എന്ന് പറഞ്ഞ പോലെയുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങളിപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ആരോടും ഷെയർ ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങളുടെ ഒരു എയിം എന്താണെന്നുള്ളത് ആരോടും പറയുന്നുണ്ടാവില്ല, തീർത്തും നിങ്ങളുടേതായ വഴിയിലൂടെ ആയിരിക്കും ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ഒരു ഐഡിയയും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും നാളും അത്രയധികം ഒരു അവരിലേക്ക് തന്നെ ഒരു ഒതുങ്ങിയിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സണ് പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ നോക്കിയപ്പോൾ കണ്ടതുപോലെ ഇതൊരു ക്രോസ് റോഡായിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്തത് അതുകൊണ്ടാണ്. ഇനിയും ചിലപ്പോൾ ലേറ്റായി കഴിഞ്ഞാൽ നിങ്ങൾ കൈവിട്ട് പോകുമെന്നുള്ളൊരു തോന്നലും ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നിങ്ങളുടെ കാര്യത്തിൽ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു ഈ ഒരു വ്യക്തി. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അത്രയും ഒരു ശുഭാപ്തി വിശ്വാസം ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. എന്തൊക്കെ പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾ തമ്മിൽ മിണ്ടാതിരുന്ന് കഴിഞ്ഞാലും നിങ്ങളെവിടെയും പോകുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു പാർട്ട്ണറായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്നത്. ആ ഒരു two of cups energy, lovers എനർജിയൊക്കെ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിട്ടുണ്ട്. That means ഈ ഒരു പേഴ്സണ് അവരുടെ മനസ്സിനകത്ത് നിങ്ങളോടുള്ള ആ ഒരു ഇൻറ്റിമസിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനി വേറെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ കടന്നു വന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ അവിടെ തന്നെ കാണും, അല്ലെങ്കിൽ അവരുടെ ഒരു സ്ട്രോങ് പാർട്ട്ണറാണ്, ഒരു സോൾ കണക്ഷൻ നിങ്ങളൊക്കെ നിങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളൊരു ഫീലിങ്ങിലൊക്കെ ഇരിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവിടെയായിരിക്കും ഇപ്പം നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഐഡിയ ഈ ഒരു പേഴ്സണ് കിട്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ കുറച്ചൊരു സസ്പീഷ്യസ് ആയിട്ട് ചിന്തിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടോ, നിങ്ങളുടെ ഒരു മാർഗ്ഗം എന്താണ് എന്നൊക്കെ ചിലപ്പോൾ അവർക്ക് അറിയാൻ പറ്റാത്തതും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സണ് ഇനി ചിന്തിച്ച് നിൽക്കാൻ സമയമില്ല എന്നുള്ള തരത്തിലുള്ളൊരു എനർജി ഇതിനകത്ത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെയുള്ള ഈ ഒരു നൈറ്റ് ഓഫ് വാൻഡ്സ് എനർജി, അതുപോലെ എയ്റ്റ് ഓഫ് വാൻഡ്സ് എനർജി, ഇതെല്ലാം ചാരിയറ്റ് വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ആക്ഷൻ ഓറിയൻറ്റഡ് എനർജീസ് തന്നെയാണ്. അപ്പോൾ അതായത് ഒരു വല്ലാത്തൊരു തരം എന്താ പറയുക ഊർജ്ജം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നമുക്ക് ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോഴത്തേക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ഇപ്പോൾ രാത്രി നമ്മളൊരു കാര്യം ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുകയാണ്, ഇത് രാവിലെ എണീറ്റ് എനിക്ക് ആദ്യമേ തന്നെ ഈ ഒരു കാര്യം ചെയ്യണം, എന്നാലേ പിന്നെ ഒരു സ്വസ്ഥത കിട്ടുള്ളൂ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അത്രയും ഒരു ഏർജ് ഈ ഒരു പേഴ്സൻ്റെ തിങ്കിങ്ങിനകത്ത് നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ സാധാരണയായിട്ട് റണ്ണർ ചേസർ എനർജിയുടെ കാര്യം പറയുന്നത് പോലെ ചിലപ്പോൾ നേരത്തെ നിങ്ങളായിരിക്കാം ഈ ഒരു പേഴ്സണിൻ്റെ പുറകെ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ വായു പിടിച്ച് നടന്നിരുന്നത് നിങ്ങളായിരിക്കാം. നിങ്ങളാ ഒരു ചേസിങ് ഒക്കെ നിർത്തി ഇപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള വഴിയിൽ സെൽഫ് ലവ് ചെയ്ത് കൂടുതലൊരു ഫോക്കസ് കൊടുത്ത് അങ്ങോട്ട് പോവുകയാണ്. റിലേഷൻഷിപ്പിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരും പോലെ വരട്ടെ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവർ നിങ്ങളെ ഓടിച്ചിടുകയാണെന്ന് വിചാരിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തി തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങളെ കാണുന്നില്ല, അല്ലെങ്കിൽ അവർ ആ ചേസിങ്ങിൽ ഇപ്പോൾ നിങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോഴാണ് എന്ത് പ്രശ്നങ്ങളുടെ പേരിലാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ അകന്ന് നിൽക്കുക, മാറി നിൽക്കുക, മുഖം തരാതിരിക്കുന്ന ഒരവസ്ഥയൊക്കെ വരുമ്പോഴത്തേക്കും ഇത്രയും നാളെൻ്റെ പുറകെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ കാണുന്നില്ല, എന്ത് പറ്റി അവർക്കെന്ന് വിചാരിച്ച് തിരിഞ്ഞ് നോക്കുമ്പോഴാണ് അവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു പേഴ്സൺ പുറകെ ഇല്ലേ എന്നുള്ള തോന്നലുകൾ ഒക്കെ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സിറ്റുവേഷനും കൂടി ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു തീവ്രത ഈ ഒരു പേഴ്സൻ്റെ ഇമോഷൻസിനകത്ത് നമുക്ക് നല്ലതുപോലെ കാണാം. എല്ലാ തരത്തിലും ഫിസിക്കലി, സ്പിരിച്വലി, ഇമോഷണലി ഒക്കെ നിങ്ങളോട് ഒരു കണക്ഷൻ ഈ ഒരു പേഴ്സണ് തോന്നുന്നുണ്ട്. ആ ഒരു തീവ്രത നമുക്ക് നല്ലതുപോലെ ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അവർക്ക് തന്നെ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ആകെ മൊത്തം ഒരു കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥ. നിങ്ങളുടെ കാര്യം, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെക്കുറിച്ചൊരു ക്ലിയർ പിക്ചർ അവർക്ക് കിട്ടുന്നില്ല. നിങ്ങളുടെ ഒരു രീതി എന്താണ്, അല്ലെങ്കിൽ നിങ്ങളിനി എന്താണ്, what is next, എന്താണ് നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നൊന്നും അറിയാൻ പറ്റാത്തതിൻ്റെയും കൂടി ഒരു എന്താ പറയുക, ഒരു വിങ്ങിപ്പൊട്ടൽ ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആ ഒരു സംതിങ് ന്യൂ അല്ലെങ്കിൽ ഫ്രഷ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ളൊരു റീസ്റ്റാർട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺ ആൻഡ് ഓഫിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു തീവ്രത, ഊർജ്ജമൊക്കെ നമുക്ക് ഇതിനകത്ത് നല്ലതുപോലെ കാണാം. അപ്പോൾ ഒരു ന്യൂ ബിഗിനിങ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാം, ഇതൊരു ഫയർ എനർജി ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എനർജിയാണ്. That means ഒരു ആരംഭശൂരത മാത്രമല്ല, ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഈ ഒരു പേഴ്സൺ മനസ്സിനകത്ത് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളെ വിട്ട് കളയാനായിട്ട് ഇവർക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ചിലപ്പോൾ നേരത്തെയൊക്കെ നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് പോസസീവായിട്ടുള്ളൊരു പേഴ്സണും കൂടി ആയിരിക്കാം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചില വ്യക്തികളോടുള്ളൊരു വിശ്വാസവും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ചിലവർ വിചാരിക്കാറുണ്ട് അവരെ നമ്മൾ ചവിട്ടി തേച്ച് കഴിഞ്ഞാൽ പോലും അവരെവിടെയും പോകാൻ പോകുന്നില്ല എന്നുള്ളൊരു കോൺഫിഡൻസിലൊക്കെ ആയിരിക്കും പലതും ചെയ്തു കൂട്ടുന്നത്. പക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഓരോരുത്തരും ഈ പറഞ്ഞതുപോലെ അവരുടെ ഒരു സെൽഫ് ലവ് ചെയ്തും അല്ലെങ്കിൽ മറ്റു വഴിയിലേക്ക് പോകുന്ന ആളുകളും ഒക്കെ ഉണ്ട്. അപ്പോഴാണ് നമുക്കൊരു നഷ്ടബോധവും കാര്യങ്ങളൊക്കെ ലൈഫിൽ തോന്നുന്നൊരവസരം ഉണ്ടാവുന്നത്. നമുക്ക് ഒരു സമയത്ത് നമുക്ക് വലിയൊരു മൂല്യം തോന്നാത്ത അല്ലെങ്കിൽ വലുതായിട്ട് നമ്മൾ സമയം കൊടുക്കാത്ത ഒരു കാര്യങ്ങൾ പിന്നീട് നമ്മുടെ ലൈഫിൽ ഒരുപാട് നാളുകൾ നമ്മൾ സഞ്ചരിച്ച് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു വാല്യൂ തിരിച്ചറിയുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ അത്രയും സ്ട്രോങ് ആയിട്ടൊരു ന്യൂ ബിഗിനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എനർജീസ് വേണം. ആ എനർജീസാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ എടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒരു പെട്ടെന്നുള്ളൊരു തോട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടൈമിൽ ഒരു മൂഡിലുള്ള ഒരു തോട്ട് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു റിലേഷൻഷിപ്പ് ലോങ് ലാസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എൻ്റെ ലൈഫിലൂടെ വേണം കൂടെ വേണം എന്നുള്ള ഒരു ചിന്തകളാണ് നമുക്ക് കൂടുതൽ കാർഡ്സിൽ നിന്നും കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത് തന്നെ. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു എയ്റ്റ് ഓഫ് വൺ എനർജിയാണ്. വളരെ ഫാസ്റ്റായിട്ട് ഒട്ടും സമയം കളയാതെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ഒരുപാട് ചിന്തിച്ച് ഈ ഒരു പേഴ്സണ് തന്നെ നമ്മൾ പറഞ്ഞു കലങ്ങി മറിഞ്ഞൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇവർ തന്നെ കുറേ കാര്യങ്ങൾ കൂടുതലായിട്ട് മനസ്സിൽ മെനഞ്ഞെടുത്തിട്ടുണ്ടാവാം. ഇപ്പം നമുക്കാണെന്നുണ്ടെങ്കിലും നമ്മളുടെ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള പൊടിപ്പും തങ്ങലൊക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഇമാജിൻ ചെയ്ത് കൂട്ടും, ഇങ്ങനെയായിരിക്കുമോ അങ്ങനെയായിരിക്കുമോ, അതായത് ചിന്തിച്ച് നമ്മൾ തന്നെ നമ്മളുടെ സ്വസ്ഥത കളയുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയുള്ള ആ ഒരു ഓവർ തിങ്കിങ്ങും കാര്യങ്ങളും കൂടി വരുമ്പോഴത്തേക്കും ഒന്നുകൂടി ആകെ ഒരു പാനിക് ആവുന്നൊരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു ലവേഴ്സ് എനർജിയാണ്. അതായത് വിട്ട് കളയാൻ ഈ ഒരു പേഴ്സണ് കഴിയില്ല, ഈ ഒരു കണക്ഷൻ അത്രയും സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ ഇത് ലൈഫ് ലോങ് വേണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് ഈ വ്യക്തിക്കുള്ളത്. അപ്പോൾ നിങ്ങൾ വളരെ ഷാർപ്പായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ വളരെയധികം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു വ്യക്തിയും കൂടിയായിരിക്കും. ചിലപ്പോൾ അവർ ആ ഒരു സൈലൻസും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയതും ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് തുറന്ന് പറയാൻ അവർക്ക് മടിയുള്ളത് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞ് കൂടുതൽ വഷളാക്കണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വളരെ ജെന്യുവൻ ആയിട്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളൊരു സത്യം ഈ പേഴ്സൺ അറിയാമെന്നുള്ളതാണ്. അങ്ങനെ ആ നിങ്ങളെക്കുറിച്ചുള്ളൊരു ധാരണയിൽ തന്നെ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഇപ്പോൾ ഒരു പ്രൈം ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നിങ്ങളെ അവരിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം, നഷ്ടപ്പെടുത്തി കളയരുത് എന്നുള്ള ഒരു ചിന്താഗതിയാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴും ആ ഒരു ചാരിയറ്റ് എനർജിയാണ്. വഴിയിൽ പല തടസ്സങ്ങളുണ്ടാവാം, ബുദ്ധിമുട്ടുകളുണ്ടാവാം, വെല്ലുവിളികളുണ്ടാവാം. പക്ഷെ അത് ഓവർകം ചെയ്ത് വിചാരിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയുള്ള ഇമോഷൻസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാനസികമായിട്ട് നിങ്ങളെ നന്നായിട്ട് ഈ ഒരു പേഴ്സൺ ചേസ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് തല പുകയ്ക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അങ്ങനെയുള്ളൊരു പേഴ്സൺ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എത്ര പേർക്ക് ഇത് റെസണേറ്റ് ആവുന്നുള്ളത് അറിയില്ല. ഓൾറെഡി നമ്മൾ രണ്ടുപേരുടെയും ഇപ്പോഴുള്ള ഒരു കറണ്ട് എനർജി നോക്കിയിട്ടാണ് ഇതിലേക്ക് വന്നത് തന്നെ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കുറച്ചധികം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചിലവർ ഒരു ബ്രേക്കപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈലൻറ്റ് സിറ്റുവേഷനൊക്കെ വരുമ്പോഴത്തേക്കും അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നവരുണ്ടാവാം, ഇൻഡിപെൻഡൻ്റ് ആവുന്നവരുണ്ടാവാം, ചിലർ ഈ പറഞ്ഞതുപോലെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, കരഞ്ഞ് നിലവിളിച്ച് നടക്കുന്നവരുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു സ്ട്രോങ് ബോണ്ടിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ടും നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.